അന്നത്തെ ഒരു ചോരത്തിളപ്പും എല്ലാം വെപ്രാളം കൊണ്ടിട്ട് ഒരു ആനകളെ പെട്ടെന്ന് അടിക്കുക, ആനകളെ ശരിക്കും മനസ്സിലാക്കാൻ പറ്റുള്ളൂ നമ്മൾ.
അതെ.
പിന്നെ നമ്മളെ രീതിയിൽ ആനയെ ആക്കണതാണ് ഒരു ആനക്കാരന്റെ കഴിവ്. അത് നമ്മൾ അങ്ങനെ പോകാൻ പാടില്ല, ഒരിക്കലും ചെയ്യാൻ പാടില്ല.
അറിയോ?
അത് നല്ലൊരു ആനയുണ്ടോ, നല്ല സുന്ദരനാന കുട്ടിയാണ്, വളരുന്ന ഒരു അടിപൊളി ആന.
ആ.
ഇതൊന്ന് വളർന്ന് പക്വത ആയി കഴിഞ്ഞാൽ നല്ലൊരു ആനക്കുട്ടിയാണ്. അല്ലാതെ ആനയെ കൊണ്ട് വേറെ ശല്യങ്ങളില്ല.
ഹായ് ഫ്രണ്ട്സ്, aimy do വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് എത്തി നിൽക്കുന്നത് തെക്കൻ കേരളത്തിന്റെ മണ്ണിലാണ്. അവിടെ ഒരു വളർന്നു വരുന്ന ഒരു യുവരാജാവ് എന്ന് വേണമെങ്കിൽ പറയാം. അത് മറ്റാരുമല്ല, നമ്മുടെ കൊച്ചു മീനാടൻ എന്ന് വിളിപ്പേരുള്ള meenadukesu. അപ്പൊ നമ്മൾ അവന്റെ വിശേഷങ്ങൾ ചോദിച്ചറിയാനായിട്ട് അവന്റെ സാരഥിയായിട്ടുള്ള മണികണ്ഠൻ ചേട്ടന്റെ അടുത്ത് വന്നിരിക്കുകയാണ്. അപ്പൊ കൂടുതൽ ഇനി വിശേഷങ്ങൾ ആളിൽ നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. നമസ്കാരം മണികണ്ഠൻ ചേട്ടാ.
നമസ്കാരം.
മണികണ്ഠൻ എന്നുള്ള പേരിലാണോ കൂടുതൽ അറിയപ്പെടുന്നത്?
അല്ല, എന്റെ അച്ചു എന്നാണ് എല്ലാവരും അറിയപ്പെടുന്നത്.
ആ,
കിളിമാനൂർ അച്ചു എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയുള്ളൂ.
അറിയുള്ളൂ. ഓക്കെ. ചേട്ടൻ ആനപ്പണിക്ക് ഇറങ്ങിയിട്ട് എത്ര വർഷമുണ്ടാവും?
ഞാൻ പതിനേഴ് വർഷമായി.
പതിനേഴ് വർഷത്തോളായി.
ആ,
ആരായിരുന്നു ആശാൻ?
എനിക്ക് ആശാന്മാരൊരു മൂന്നാല് പേരുണ്ട്.
പേരുണ്ട്. ആ
അതില് ഞാൻ ചൂട്ടയില് അപ്പും ഗോപി എന്ന് പറയുന്ന രണ്ടുപേരുണ്ട്, അവരോട് നിന്നിട്ടുണ്ട്.
ആ
പിന്നെ കൃതാവ് ഗോവിന്ദേട്ടനുണ്ട്, നമ്മളെ മുരിയാട് ബിജുവേട്ടൻ്റെ അച്ഛൻ, ചാലക്കുടിയിൽ.
ആ ആ. അതെ അതെ.
ആ ആളിനോട് നിന്നിട്ടുണ്ട്. പിന്നെ ആശാനുമായിട്ട് നല്ല ബന്ധമാണ്. പിന്നെ നമ്മളെ കമലാസനുമായിട്ട്, കരുനാഗപ്പള്ളിയിലെ കമലാസനുമായിട്ട് നല്ല ബന്ധമാണ്. ആൾ മരിച്ചുപോയി, ആശാന്മാരെല്ലാം മരിച്ചു പോയിട്ടുണ്ട്.
ആ. ഉം.
ആ എല്ലാവരും പോയി.
എല്ലാവരും പോയി.
അപ്പൊ ആശാന്മാരെയൊക്കെയുള്ള കാര്യങ്ങളിലൊക്കെ പോയിട്ട് നല്ല ഇതായിരുന്നു. അപ്പൊ ആശാന്മാർ ഓരോ കാര്യങ്ങൾ പറഞ്ഞതനുസരിച്ച് അത്യാവശ്യം ആനകളൊക്കെ കൊണ്ട് നടന്നിട്ടുണ്ട്.
കൊണ്ടുവന്നാണ്. ഏകദേശം എത്ര ആനകൾക്ക് ചട്ടക്കാരനായിട്ടുണ്ടാവും?
ഞാൻ ചട്ടക്കാരനായിട്ട് കൊണ്ടു നടന്നിട്ടൊരു പത്ത് പന്ത്രണ്ട് ആനയോളം പന്ത്രണ്ട് ആനയോളം ചട്ടക്കാരൻ.
പന്ത്രണ്ട് ആനകളായിട്ട്. ആ,
പിന്നെ ഒരു കമ്പനിയിൽ പിന്നെ തൊട്ടാണ് ഞാൻ അഞ്ച് കൊല്ലമൊക്കെ ഒരാനയ്ക്ക് തന്നെ സ്ഥിരമായത്.
സ്ഥിരമായി.
അതുവരെ വർഷാവർഷം ആൾക്കാർ പാട്ട് എടുക്കുക, അത് അവരൊക്കെ വേണ്ടി പോകും, ഒരു വർഷം പണിയെടുക്കും, മാറും, അടുത്ത ആനയായിരിക്കും, അങ്ങനെയായിരുന്നു.
ആ, പോവാ. അങ്ങനെ ഒരു രീതിയായിരുന്നു. ആ.
അങ്ങനെ അങ്ങനെ ചാടി ചാടി അവസാനം പിന്നെ വന്ന് ഒരാനയ്ക്കൊക്കെ അഞ്ച് വർഷമായി.
ആ.
അങ്ങനെ
നമ്മളിങ്ങനെ പഠിച്ച് പഠിച്ച് നമ്മളതിന്റെ എന്താ പറയാ രീതികൾ മനസ്സിലാക്കി.
ആ രീതികൾ മനസ്സിലാക്കും. മറ്റേന്ന് പറഞ്ഞാൽ ഒരു വർഷം കൊണ്ട് നമ്മൾ അന്നത്തെ ഒരു ചോരത്തിളപ്പും എല്ലാം വെപ്രാളം കൊണ്ടിട്ട് ഒരു ആനകളെ പെട്ടെന്ന് അടിക്കുക, കാര്യങ്ങൾ നടത്തുക.
ആ,
അപ്പൊ നമ്മള് നമുക്ക് പ്രായങ്ങളായി വരുമ്പോൾ ബുദ്ധിമുട്ടുകൾ വന്നു തുടങ്ങി, ഇരുത്തം വന്നു തുടങ്ങിയപ്പോൾ നമ്മൾ മനസ്സിലാക്കി അതൊരു ബുദ്ധിമുട്ടാണ്.
ഇരുത്തം വന്നു തുടങ്ങി.
പിന്നെ ആനകളെ അഴിച്ച് രണ്ട് മൂന്ന് കൊല്ലമൊക്കെ കയറിയാൽ മാത്രമേ ആനകളെ ശരിക്കും മനസ്സിലാക്കാൻ പറ്റുള്ളൂ നമുക്ക്.
അതെ. ഉം. അതെ. ആ.
നമ്മളതിനെ കൈകാര്യം ചെയ്യുന്ന രീതികൾ മാറുമല്ലോ.
ആ.
പിന്നെ നമ്മളെ രീതിയിൽ ആനയെ ആക്കണതാണ് ഒരു ആനക്കാരന്റെ കഴിവ്.
ഉം.
മനസ്സിലായോ?
ഇപ്പൊ ഞാനൊരു സംശയം ചോദിച്ചോട്ടെ? ഇപ്പോ അച്ചുവേട്ടൻ കേറിയ ആനകൾ, ഇപ്പൊ ആ അച്ചുവേട്ടൻ പുതിയൊരു ആനയ്ക്ക് കയറുകയാണ്.
ആ
അപ്പൊ അതുവരെ ആ ആന ചെയ്തിരുന്ന ചട്ടം അതിന്റെ മുന്നത്തെ പാപ്പാന്റെ ആയിരിക്കുമല്ലോ.
അതെ,
അപ്പൊ ഈ ഒരു പുതിയ ചട്ടത്തിലേക്ക് വരണമെങ്കിൽ എത്ര സമയം എടുക്കും?
ആനകൾക്ക് ഓൾറെഡി ചട്ടമുണ്ട്.
ആ,
ആനയ്ക്ക് നാട്ടാന പരിപാലനം അനുസരിച്ച് ചട്ടമുണ്ട്.
ചട്ടമുണ്ട്.
പക്ഷേ ആനകളെ നമ്മൾ ആ ചട്ടത്തിലാണ് അഴിക്കുന്നത്.
ഉം.
അഴിച്ചെടുക്കുക. അത് കഴിഞ്ഞിട്ട് പതുക്കെ കൊണ്ടാണ് നമ്മളതായ കുറച്ച് രീതികൾ ആനകളെ ആക്കിയെടുക്കുന്നത്.
ആ, ഓ,
നമ്മളതായ വിളിയിൽ, നമ്മളെ സൗണ്ട്, നമ്മൾ ഒരു തൊട്ട് കാണിക്കുമ്പോൾ ആനകൾക്ക് അറിയാം, നടയിൽ തട്ടുമ്പോൾ ആനയ്ക്ക് അറിയാം.
ഉം. ആ,
അതൊക്കെ നമ്മളതായ രീതിയിലാക്കണതാണ്.
രീതി. ആ,
അപ്പൊ ആനകൾക്ക് നമ്മൾ രണ്ടു വട്ടം ചെയ്ത് കാണിച്ചാൽ ആനയ്ക്ക് അറിയാം. അപ്പൊ ആന നമ്മളതായ പെട്ടെന്ന് റെഡിയാവും നമ്മളായിട്ട്.
ഉം, ഉം. റെഡിയാവും. ആ,
പിന്നെ നമ്മൾ എപ്പോ വന്നാലും നമ്മളെ ചുമയോ എന്തെങ്കിലും സൗണ്ട് ഉണ്ടാക്കുന്ന അനുസരിച്ച് ആന പെട്ടെന്ന് അറിയും നമ്മളെ.
ആ. അതിപ്പോ ഈ പൂരപ്പറമ്പിൽ ചെന്നാലും പഴയ ആനകൾ അറിയോ?
പൂരപ്പറമ്പിൽ ചെന്നാൽ നമ്മൾ അങ്ങനെ പോകാൻ പാടില്ല, ഒരിക്കലും ചെയ്യാൻ പാടില്ല. ഒരു ആനയ്ക്കും നമ്മൾ നിന്നൊരു ആന ആനക്കാരുടെ അടുത്തേക്ക് പോകാൻ പാടില്ല.
പോവാൻ പാടില്ല.
നമുക്ക് ബന്ധങ്ങളുണ്ട്. എന്റെ ഞാൻ അഴിച്ച ആനകളൊക്കെ എന്നെ അറിയും ഇപ്പോഴും.
ആ,
അപ്പൊ അതുകൊണ്ട് ഞാൻ അതിന്റെ അടുത്ത് പോകാറില്ല.
ആ.
അത് നമ്മൾ ചെയ്യാൻ പാടില്ല. ഇപ്പൊ അവർ ചെയ്യുന്നില്ല, എന്നാലും നമ്മൾ ചെയ്യാൻ പാടില്ല. ആന എന്തെങ്കിലും ഒരു വട്ടം തിരിച്ചില്ല എന്തെങ്കിലും ഒന്ന് കാണിച്ചാൽ പറയും നമ്മൾ ചെന്നിട്ടാണ്.
ഉം.
അപ്പൊ അത് വേണ്ടെന്ന് വെച്ചിട്ട് പോവാറില്ല, ഒരാനയ്ക്കും പോകാറില്ല.
അല്ല, ഇപ്പൊ നമ്മളിപ്പോ ഉത്സവത്തിന് നമ്മൾ സ്വാഭാവികമായിട്ട് നമ്മൾ നമ്മുടെ ആനയും കൊണ്ട് ചെല്ലുന്നു.
ആ
അപ്പോ ഓട്ടോമാറ്റിക് ആയിട്ട് അങ്ങനെ ഒരു സ്വരം കേൾക്കുമ്പോ അങ്ങനെ എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടാ?
ആ ആ അങ്ങനെ ആനകളുണ്ട്. ആ
ഉണ്ടായിട്ടുണ്ട്. അപ്പൊ എന്താ തോന്നുക, സന്തോഷാണോ സങ്കടമാണോ വരിക?
സന്തോഷം സന്തോഷം നമുക്ക് ഉള്ളിൽ സന്തോഷം ഉണ്ടാവും. എന്താ നമ്മളെ അറിയുന്നുണ്ടല്ലോ ആനകള്.
വിഷമം ഉണ്ടല്ലോ, അതെ.
അപ്പൊ അതൊരു സന്തോഷം. പക്ഷെ നമ്മളത് പുറമേ കാണിക്കാറില്ല, അങ്ങനെ പോകും.
ആ
ആ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളേ ഉള്ളൂ. ആന അല്ല, ആന ആനക്കാരുമായിട്ട് വേറെ ബന്ധ പ്രശ്നങ്ങളൊന്നുമില്ല.
ആ ആ
അവർക്കും അറിയാം നമ്മൾ കൊണ്ടു നടന്നതാണ്, അവർക്കറിയാം.
ആ ആ, അവരും ഈ ഒരു പണി ചെയ്യുന്നവരാണല്ലോ, അപ്പൊ അവർക്ക് അറിയാലോ.
ആ അപ്പൊ ഞാൻ അങ്ങനെ ഒരു ആന അടുത്ത് അങ്ങനെ പോകാറില്ല.
ഉം ഉം ഉം. അതുപോലെ തന്നെ ആദ്യമായിട്ട് ചുമതല കയറിയ ആന ഏതായിരുന്നു?
അത് ഇവിടെ പുത്തൻകുളത്താണ്, ഷാജിയൻ കമ്പനീൻ്റെ ഒക്കെ നിന്നിട്ടുണ്ട്.
ആ ആ ആ,
അവിടെ സുന്ദരി എന്ന് പറഞ്ഞ പിടിയാനയൊക്കെ ഉണ്ട്. അതൊക്കെ ചുമലേറിയ ആനകളാണ്.
അതാണ്.
ആ
അപ്പൊ കൂടുതലും ഈ പിടിയാനകളാണോ?
ആ നമ്മൾ ആദ്യം പിടിയാന, കൊമ്പനാനേക്കാളും ബുദ്ധിമുട്ടാണ് പിടിയാനകൾ.
ഓ,
ആ അപ്പൊ പിടിയാനകളൊക്കെ അഴിച്ചു കെട്ടാൻ ബുദ്ധിമുട്ടാണ്.
ആ
അപ്പൊ പിടിയാനയിലായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് നമ്മളെ ചക്കനാമഠത്തിന്റെ ഒരു ആനയുണ്ടായിരുന്നു, ആ പാറശ്ശേരി ചാമിയേട്ടൻ്റെ ആന, അതിനെ കൊണ്ടു നടന്നായിരുന്നു.
ആ ആ ആ ആ
അതൊരു വർഷം കൈകാര്യം ചെയ്താണ് ആന.
ആ.
അതൊക്കെ കഴിഞ്ഞാണ് ഇങ്ങനെ മാറി മാറി അവരെ
മാറി ഇപ്പൊ നമ്മുടെ കൊച്ചു മീനാടന്റെ അടുത്തെത്തിയത്.
മീനാടിന്റെ അടുത്തേക്ക് എത്തിയത്.
ഉം. ആ, ഇവന്റെ വിശേഷങ്ങളൊക്കെ എങ്ങനെയാണ്? എങ്ങനെയാണ് നമ്മുടെ മീനാടനുമായിട്ടുള്ള ഒരു കൂട്ടുകെട്ട് എങ്ങനെയായിരുന്നു ആ ഒരു സാഹചര്യം വരാനായിട്ട്?
അത് ഞാൻ ഇതിനു മുമ്പേ സിന്ധു ചേച്ചി വിളിക്കാറുണ്ട്.
അതെ.
ആ അപ്പൊ ഞാൻ വിനാനാനിക്ക് വരണമെന്നൊക്കെ ഉള്ള ആഗ്രഹമായിരുന്നു പണ്ട്.
ആ
അങ്ങനെ വിനാനാനിക്ക് വിളിക്കാന്ന് പറഞ്ഞപ്പോ വേറെ സാഹചര്യങ്ങൾ കൊണ്ട് എനിക്ക് വരാൻ പറ്റിയില്ല.
ആ.
അങ്ങനെ പിന്നെ അതങ്ങനെ പോയി. അത് കഴിഞ്ഞിട്ട് ഞാൻ ഗുജറാത്തിലേക്ക് പോയി.
ഉം
അവിടെ നിന്ന് ഗുജറാത്തിലേക്ക് പോയി ഒരു മൂന്ന് മാസം അവിടെ നിന്നിട്ട് തിരിച്ചു വന്നപ്പോഴാണ് പരിമണത്തെ അമ്പലത്തിൽ ആനയ്ക്ക് വിളിച്ചത്.
ഉം
അങ്ങനെ അവിടെ ഒരു വർഷം നിന്നു.
ഉം.
അപ്പോഴാണ് എൻ്റെ കുറച്ച് കാര്യങ്ങൾ, കല്യാണത്തിന്റെ കുറച്ച് തിരക്കുകളൊക്കെ ആയിട്ട് ഞാൻ ഒഴിവാ. നല്ലൊരു ആനയാണ് കേട്ടോ, നല്ല സുന്ദരനാന കുട്ടി, വളരുന്ന ഒരു അടിപൊളി ആന പരിമണതം, ശാന്ത സ്വഭാവവും ഒറ്റയ്ക്ക് കൊണ്ടുപോകാൻ ഒരു പ്രശ്നമില്ല, അങ്ങനെ നല്ലൊരു ആന.
ആ, വരുന്നു. ഉം. ആ
അപ്പൊ അതിനെ ഒരു വർഷം കൊണ്ടു നടന്നു. അപ്പൊ ആന നല്ല ഒലിവിലൊക്കെ ഞാൻ ഒലിവ് കെട്ടി അഴിക്കാറായപ്പോഴാണ് മാറിയത്.
ഉം. ആ ആ
ആ ഞാൻ ഇപ്പൊ എൻ്റെ വീട്ടിൽ കുറച്ച് സാഹചര്യം മോശം, വീട്ടിലെ കല്യാണത്തിന്റെ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ വന്നതാണ്. വീട്ടിലപ്പം ആളില്ല, അപ്പൊ നമുക്ക് പോയി വരാനൊക്കെ ബുദ്ധിമുട്ട്.
ആ.
അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് മാറി.
ഉം.
അത് കഴിഞ്ഞ് കുറച്ച് നാളിങ്ങനെ റെസ്റ്റ് ചെയ്തപ്പോഴാണ് ചേച്ചി പിന്നെയും വിളിച്ചത്.
ഉം.
ചേച്ചി വിളിച്ചപ്പോൾ പിന്നെ വരാമെന്ന് പറ്റി. പിന്നെ കല്യാണം കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പം ആദ്യമായിട്ട് പിന്നെ വന്നിരിക്കണ കേശുവിനെ.
അതെ.
നല്ലൊരു ആനക്കുട്ടിയാണ്.
ആ. അത്യാവശ്യം കുസൃതികള് ഉണ്ടെന്നുള്ളത് അറിയാം.
ആ അത് ആ
എന്തൊക്കെയാണ് അച്ചുവേട്ടന്റെ അഭിപ്രായത്തിൽ എന്തൊക്കെയാണ് നമ്മുടെ കേശുവിന്റെ വികൃതികൾ?
കുസൃതി ഉണ്ടാവും. ആനയുടെ പ്രായം അതാണ്.
ഉം.
ആന ഒരു ഇരുപത്തഞ്ച് വയസ്സായിട്ടുള്ളൂ ആനക്കുട്ടിക്ക്.
ആ.
ആ ഇരുപത്തിനാല് വയസ്സ് കഴിഞ്ഞ് ഇരുപത്തഞ്ചാമത്തെ വയസ്സാണ് കേശുവിന്.
ഉം.
കേശുവിന് ഒരു പത്ത് മുപ്പത് വയസ്സൊക്കെ ആവണം കേശുവിന് ഒരു ഇരുത്തം വരണം.
ഇരുത്തം വരാൻ.
അപ്പൊ ഒരു കൊച്ചു കുട്ടി എങ്ങനെയാണോ ഒരു അഞ്ചു വയസ്സായ കുട്ടികളുടെ ബുദ്ധിയുള്ളൂ ആനയ്ക്ക്.
ആ.
അപ്പൊ അതിൽ നിന്ന് ചെറുപ്പമാണ് ആനയുടെ മനസ്സിൽ, മനസ്സിലായി? അപ്പൊ രണ്ട് വയസ്സായ കൊച്ചു മൂന്ന് വയസ്സായ കൊച്ചുങ്ങളൊക്കെ ഓടുന്നില്ലേ, അതുപോലെ ഇതൊക്കെ കാണിക്കും.
അതെ.
അത് ഇതിലുള്ളതാണ്, ആനക്കുട്ടിയുടെ രക്തത്തിലുള്ളതാണ്.
ഉം.
അപ്പൊ അതൊന്ന് വളർന്ന് പക്വത ആയി കഴിഞ്ഞാൽ നല്ലൊരു ആനക്കുട്ടിയാണ്.
ഉം.
അല്ലാതെ ആനെ കൊണ്ട് വേറെ ശല്യങ്ങളില്ല.
ഇല്ല.
ആന പരിപാടി എടുക്കാണ്ട് ഈ കൊല്ലം തീർത്ത് പരിപാടി എടുത്തു, കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോകുന്നു.
ഉം. ഉം.
പിന്നെ ഓരോരുത്തർ കയറുമ്പോൾ ഓരോ വ്യത്യാസം.
വേ- ഓരോ ആ.
ഞാൻ കയറുമ്പോൾ ചിലപ്പോൾ നല്ലതാവും. അപ്പൊ ആന അതുപോലെ സമാധാനത്തിലൊക്കെ പോകുന്നുണ്ട്. ആനയ്ക്ക് സമാധാനം മതി, കുറച്ച് സമാധാനം കൊടുക്കുക, അതേ ഉള്ളൂ ആനയ്ക്ക്.
ആ. തീറ്റക്കാരൊക്കെ എങ്ങനെയാ അവന്?
തീറ്റ നല്ല തീറ്റ വേണം ആനയ്ക്ക്. അത്യാ തീറ്റ നല്ല ഇഷ്ട- ആ ഇഷ്ടമാണ്.
ഇഷ്ടമൊക്കെ ഉണ്ടോ? ആ.
പട്ടയായാലും നീര് സമയത്ത് അങ്ങനെ പട്ട കഴിക്കില്ല ആന.
ആ. പട്ട കഴിക്കില്ല. അപ്പൊ നമ്മൾ എന്താ നീരിലിപ്പോ എന്താ ചെയ്യാ?
നീരിൽ ആനയ്ക്ക് അവലി ചോറ് ഒക്കെ കൊടുക്കും.
ഉം. ഇനി എത്ര ദിവസം വരെ ആ ചേട്ടനെ അങ്ങോട്ട് അവനെ അടുപ്പിക്കും?
ആന ഞാൻ ഇങ്ങനെ വന്നോണ്ടിരിക്കാ വെച്ചാൽ അടുപ്പിക്കും ആന, ഇത് ഓടിക്കും. ഓടിച്ചാലും പിന്നെ നമുക്ക് വന്നോണ്ടിരിക്കുക വെച്ചാൽ പുറകിലൊക്കെ കാര്യങ്ങൾ നടക്കും.
ആ. ഓ. ആ.
വിട്ടു പോവാതിരുന്നാ മതി. ഒരുപാട് ദിവസം വിട്ടുപോയാൽ ആന സമ്മതിക്കില്ല.
ആണോ?
ആ ആനയ്ക്ക് ആ- ആളിനെ അറിയാം എപ്പോഴും ചെയ്യാം.
ഓ.
നീരിലല്ലേ, നമ്മൾ ആനയെ ശ്രദ്ധിക്കണം. ആന വളരുന്നോണ്ട് നമ്മൾ ആനയെ ശ്രദ്ധിച്ചിട്ട് കാര്യങ്ങൾ ചെയ്യുക.
ശ്രദ്ധിക്കണം. ഉം. അപ്പൊ നമ്മൾ പലപ്പോഴും പല പാപ്പാമാരും നമ്മളോട് പറയാറുണ്ട്, വലിയ ആനകളെ കൊണ്ട് നടക്കുന്നതിനേക്കാൾ ബുദ്ധിമുട്ടാണ് ഈ ഒരു കുമാരന്മാരായിട്ടുള്ള ആൾക്കാരെ കൊണ്ട് നടക്കാൻ.
ആ അത് അങ്ങനെയാണ് എന്ന് പറഞ്ഞാൽ അവരെ പ്രായത്തില് വലിയൊരാൾ ആനകളാകുമ്പോൾ അതിനൊരു ഇരുത്തം വന്നു, അതിനെ സ്വാഭാവികമായിട്ട് കൊണ്ട് നിർത്തി എങ്ങും പോവില്ല ആന.
ഉം. ഉം. ആ.
അതിന് കളിക്കണമെന്നില്ല, അല്ല പിന്നെ അടങ്ങി ഒതുങ്ങി എവിടെയെങ്കിലും നിൽക്കുക, മനസ്സിലായി?
ഉം. ഉം.
ആരോടും ശല്യമില്ല.
ആ.
ഇതങ്ങനെയല്ല, ഇത് ആൾക്കാർ ചെന്ന് തൊട്ടാല് അപ്പൊ കറണ്ടടിക്കും. കറണ്ടി തൊടുന്ന മാതിരിയാണ് ആനക്കുട്ടിയുടെ അവസ്ഥ.
ആ.
അപ്പൊ ആനയുടെ അടുത്ത് ആൾക്കാർ പോവാതിരിക്കുക, ആനക്കാരില്ലാതെ ആനകളെടുത്ത് ഈ കൊച്ചാനകളെടുത്ത് പെരുമാറാതിരിക്കുക.
ആ, അതെ അതെ. ഉം.
അപ്പൊ അത് മാത്രം നമ്മൾ ശ്രദ്ധിക്കുക. ആനക്കുട്ടി വേറെ അങ്ങനെയുള്ളതല്ല, നമ്മളെ കണ്ടാൽ നമുക്ക് എന്ത് വേണം ചെയ്യാം.
ആ.
ആനക്കുട്ടിയുടെ അടുത്ത് ആൾക്കാർക്ക് തുടയെ പിടിക്കുകയും കൊണ്ടുവരാം.
അത് ചട്ടക്കാരനുണ്ടെങ്കിൽ അവന്റെ അടുത്ത് എന്ത് വേണമെങ്കിലും ആവാം.
ആ ആനയ്ക്ക് ചട്ടമുള്ള ഒരാളടുത്തുണ്ടായാൽ ആന എന്തും ചെയ്യാം.
ഉം. ആ.
രണ്ടാൾക്ക് നല്ലതാണ്, മൂന്നാമനും അത്യാവശ്യം വഴിയാവും.
ആ. ആ. ഓ ഓ.
എഴുന്നള്ളിക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും. രണ്ടുപേർക്കും നല്ലപോലെ കൈകാര്യം ചെയ്യാൻ.
അതെ അതെ. അപ്പൊ പിന്നെ അതിന്റെ ഒരു ബുദ്ധിമുട്ടില്ല.
ഇല്ല.
ഇപ്പൊ നമ്മള് ഉത്സവ പറമ്പിലൊക്കെ പോയി കഴിഞ്ഞാൽ എങ്ങനെയാ അവന്റെ രീതികൾ എങ്ങനെയാ മറ്റു ആനകളെ കൂട്ടാനകളെ കാണുമ്പോഴൊക്കെ?
കൂട്ടാനകളുടെ ഭയങ്കര കൂറുള്ള ആനയാണ്.
ആണല്ലേ?
കൂട്ടാനകളെ എപ്പോഴും ആനയ്ക്ക് ഇഷ്ടമാണ്.
ഉം ഉം.
ആ മറ്റുള്ള ആനയ്ക്ക് പട്ട ഇട്ട് കൊടുക്കാനാ, പട്ട വലിച്ചെടുത്താലും ഒന്നും ചെയ്യില്ല.
ആ. ആ.
മറ്റുള്ള ആനകൾ പട്ട വലിച്ചെന്ന് വെച്ചിട്ട് ആ സഹായം മനസ്സിലായാണ് ആനയെ.
ഭയങ്കര സഹായ മനസ്സനാണ്. അതായത് സ്വന്തം കാര്യം പോയാലും കുഴപ്പമില്ല, മറ്റുള്ളവരൊക്കെ.
ആ, കുഴപ്പമില്ല, മറ്റുള്ള ആനകൾക്ക് തിന്നാൻ ഇട്ട് കൊടുക്കാനാ.
അയ്യോ, എന്ത് നല്ല സ്നേഹാ നോക്കൂ.
ആ അങ്ങനെയൊക്കെ ഉള്ളൊരു ഇതേ ഉള്ളൂ.
ആ.
ആനകളല്ലേ, അപ്പൊ ഞാനാണെങ്കിൽ ഇട്ട് കൊടുക്കും, വേറെ ആനയ്ക്ക് തീറ്റല്ല, നമ്മളെ ഇട്ട് കൊടുക്കും.
ഉം. ആ.
അപ്പൊ ആനകൾക്ക് നമ്മൾക്ക് തിന്നാൻ പറ്റില്ല ഇത്. അപ്പൊ ആനകൾക്ക് അത് ചിലപ്പോ ഒരു പട്ട വെട്ടിക്കൊണ്ടുവരാൻ ചിലപ്പോ അവർക്ക് പത്ത് മിനിറ്റ് താമസം വരും.
അതന്നെ അതന്നെ.
അപ്പൊ അവര് ചില മനസാക്ഷിയുള്ളവര് നമ്മക്ക് ഇട്ട് തരും, നമ്മൾ ഇട്ട് കൊടുക്കും.
ഇട്ട് തരും.
ഞാൻ എന്തായാലും ഇട്ട് കൊടുക്കാറുണ്ട്.
ആ. ആ. ആ.
ഇപ്പൊ ഇവിടങ്ങളിലുള്ള ഏത് ആന എഴുന്നള്ളിച്ച് ചെന്നാലും ഞാൻ ഇട്ട് കൊടുക്കും. പിന്നെ പ്രത്യേകിച്ച് ഗുരുവായൂർ ആനകൾ വന്നാൽ ഒരു പ്രത്യേക സ്നേഹം എനിക്ക് കൂടുതലാണ്.
ചെന്നിട്ട് അതെ.
ആ അപ്പൊ അതിന് ഞാൻ അപ്പൊ തന്നെ ഇട്ട് കൊടുക്കും.
ആ.
എല്ലാ ആനയ്ക്കും കൊടുക്കും.
അതെന്താണ് ആനകളോട് ഇത്ര സ്നേഹം.
ആ, ഗുരുവായൂരപ്പന്റെ ആനകൾ അത് പ്രത്യേക സൗന്ദര്യം, അങ്ങനെയൊക്കെയുള്ള ഒരു ആനകൾ.
അതെ, അതന്നെ. ആ. കുസൃതികളും ഉണ്ട് ഗുരുവായൂരപ്പന്റെ ആനകൾക്കും കുസൃതികളും ഇതൊക്കെ ഉണ്ട്.
ആ ആനകൾക്ക് എപ്പോഴും കുസൃതി ഉണ്ടാവും. ആനകള് കാട്ടിക്കിടക്കുന്ന ജീവിയല്ലേ, അപ്പൊ അത് വന്യമൃഗമായതുകൊണ്ട് അതിനൊരു ഇതുണ്ടാവും.
അതെ.
പക്ഷെ അല്ലാതെ ആനകളെ അതിൻ്റെതായ കൈകാര്യം ചെയ്ത ആൾക്കാരെല്ലാം കൊണ്ട് നടക്കുന്നത്.
ഉം, ഉം,
ആന കൊണ്ട് നടക്കണ ആളുടെ കഴിവാണ് ആനകൾ പുറത്തിറങ്ങി ഒന്നും കാണിക്കാതെ കൊണ്ട് നടക്കുന്നത്.
ഉം, ഉം. ഓ,
അതൊരു ആനക്കാരന്റെ കഴിവിലാണ് കാര്യങ്ങൾ പോകുന്നത്.
ഉം. ഏഹ് ഞാനേ അതുപോലെ തന്നെ മറ്റൊരു ചോദ്യമാണ്. ഈ നമ്മുടെ അടുത്ത് ചിലപ്പോ ആന നല്ല, അതായത് ചട്ടക്കാരന്റെ അടുത്ത് ആന ചിലപ്പോ നല്ല വിശ്വാസത്തോടെ നിൽക്കും. പക്ഷെ പൂരപ്പറമ്പിലായിരിക്കും ചിലപ്പോ അവൻ അവന്റെ തനി സ്വഭാവം എടുക്കുന്നത്. അങ്ങനെയുള്ള അനുഭവം അച്ചുവേട്ടന് എപ്പോഴെങ്കിലും ഉണ്ടായിരുന്നു മുൻപ്?
ആ
ഇവന്റെ അടുത്തുനിന്നല്ല, വേറെ ഏതെങ്കിലും ആനകളിൽ നിന്ന് അങ്ങനെ ഒരു എടച്ചില് ഇല്ല.
ഏയ് ഇല്ല ഇല്ല, അങ്ങനെയുള്ള അനുഭവം ഏയ് ഇല്ല ഇല്ല. അത് ആനകള് ഒരു സ്ഥലത്തു നിന്നൊക്കെ അഥവാ അങ്ങനെ കാണിച്ചാലും പേടിച്ചിട്ട് ആനകൾ പോകുന്നത്.
ഉം,
കൂടുതലും നമ്മളെ പേടിച്ചിട്ട് പോകും. ഒന്നീ അടി, നമ്മളെ അടിയെ പേടിച്ചിട്ട്. അപ്പൊ ആനൊരു തെറ്റ് കാണിച്ചു, അപ്പൊ ആനയ്ക്ക് പേടി കൂടുതലാണ്.
ഉം. ആ.
മനസ്സിലായോ?
അടി കിട്ടുന്ന അവനറിയാം.
അടി കിട്ടുമോന്നുള്ള പേടിയായാല് പിന്നെ ആനകൾ ചിലപ്പോൾ ഓടിപ്പോകാൻ നിൽക്കും. ഓടിപ്പോണ ആനകളെ വെച്ചാൽ ഓടിപ്പോകും എന്ന് പറഞ്ഞാൽ നമ്മളിനി അടുത്ത അടിക്കുമെന്നുള്ള പേടിയാണ് ആനയ്ക്ക്.
ഓ, പേടി. ആ,
അതിന് അതിന്റെ ബുദ്ധിയുള്ളൂ.
ആ,
പക്ഷെ നമ്മളാ ഓടിപ്പോയെന്ന് വെച്ചിട്ട് നമ്മളതിനെ ചെന്നിട്ട് ഭേദം ചെയ്ത് ചെയ്യാതിരിക്കണം നല്ലത്. നമ്മൾ കയറി പിടിച്ചാൽ പിടി തരും ആനകൾ.
ഉം,
ഓടിച്ചെന്ന് പിടിക്കുക, ആനെ പിടിച്ചു കഴിഞ്ഞാൽ നമ്മൾ പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ ആന ശാന്തനായി.
ഉം, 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 ഉം.
നമ്മൾ നാട്ടുകാരെ കൂട്ടി തല്ലിക്കരുത് ആനകളെ, അതെനിക്കിഷ്ടമല്ല.
ഓ,
നാട്ടുകാരെ കൂട്ടിയിട്ട് ആനയെ തല്ലിയ ആകെ ഇതാവും. പിന്നെ ആനയ്ക്ക് നമ്മളുമായിട്ടുള്ള ഒരു വിശ്വാസം കൂടുതൽ നഷ്ടപ്പെടും.
ഉം, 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 ഉം,
അതാണ് എൻ്റെ ഒരു അനുഭവം. ഞാൻ അങ്ങനെ ചെയ്യാറില്ല. ഞാൻ ഓടി ഓടി പിടിക്കുക, കൊണ്ടുവരിക, പിടിച്ചു നിർത്തുക. പത്ത് മിനിറ്റ് കഴിയുമ്പോൾ പഴയ നോർമലായ ആന.
ഉം, ഉം,
അപ്പൊ അതിന്റെ ഒരു വന്യതയല്ലേ അത്. അപ്പൊ നമ്മളവിടെ അത് സഹകരിച്ച് പോകുന്നു, നമ്മൾ അതിനോട് സഹകരിച്ച് പോയാൽ പ്രശ്നങ്ങളില്ലാതെ പോവാം.
ഉം. അല്ലേ?
ആൾക്കാര് ഒരു വന്യമൃഗമാണെന്നുള്ള ചിന്തപ്പാടില്ല ആൾക്കാർ ആർക്കും. പൂരപ്പറമ്പിൽ വരുന്ന ആൾക്കാർക്കൊന്നും ഇതൊരു ആനയാണെന്നോ അതെങ്ങനെ ചെയ്യുമെന്നോ ഒന്നുമില്ല. ആനകൾ മര്യാദയ്ക്ക് ഒന്ന് നിന്ന് പൂരെടുത്തിട്ട് പോകും.
അതെ.
ആൾക്കാരാണ് അത്. ആനകൾ രണ്ടു മൂന്ന് ദിവസം ഉറക്കമൊഴിച്ചിൽ വരുമ്പോൾ ആനയ്ക്ക് ബുദ്ധിമുട്ടാണ്.
ഓ,
ഏത് ഏത് മൃഗത്തിനായാലും ബുദ്ധിമുട്ടാണ്, നമ്മക്കായാലും ബുദ്ധിമുട്ടുണ്ടാവും.
ഉം, ഉം.
അപ്പൊ ചിലപ്പോ തന്നെ ആൾക്കാർ നമ്മളെ വിളിക്കുമ്പോൾ ചിലപ്പോ നമ്മൾ ഒന്ന് മുഖം കാണിക്കും, ചിലരോടൊന്ന് ചിരിക്കും, ചിലപ്പോ നമ്മൾ ആ എന്ന് പറഞ്ഞിട്ടങ്ങ് പോകും. അത് ചിലർ വിചാരിക്കും അവന് ഗൗരവം കൂടുതൽ, ആ അവൻ കൊണ്ടു നടക്കണ പുതിയ ആന കഴിച്ചോണ്ടാ, അങ്ങനെ ഇങ്ങനെ ജാട കൂടുതലാണ്.
അതെ. ജാട കൂടുതലുള്ള പാപ്പാൻ.
അത് നമ്മൾ മൈൻഡ് ചെയ്യാതിരുന്നാൽ മതി. ഞാൻ അതിനോട് പിണക്കമൊന്നുമില്ല നമുക്ക്. പക്ഷെ അത് ചില ആനകളെ ആനകളും നമ്മളെ ഉറക്കമൊഴിച്ചിലും ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ്.
ഉം, ഉം,
അപ്പോഴാണ് ഇവര് വന്നിട്ട് തൊടണം പിടിക്കണം എന്ന് പറയും. ചിലപ്പോൾ ആന നമ്മൾ കൊണ്ടു നിർത്തി ഒരു പത്ത് മിനിറ്റ് ആവേ ഉള്ളൂ. അപ്പൊ ആന ഒരു പട്ട തിന്നുമ്പോൾ അത് ചിലപ്പോൾ രണ്ടു ദിവസം ഉറക്കമൊഴിച്ചിട്ടായിരിക്കും.
ഉം,
പട്ട തിന്നുകൊണ്ട് നിൽക്കുമ്പോഴേക്കും ഇവർ വന്ന് ചേട്ടാ ഒരു ഫോട്ടോ എടുക്കട്ടെ എന്ന് ചോദിക്കും.
ഉം,
പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ മതി എന്ന് പറഞ്ഞാൽ ചിലർ അംഗീകരിക്കും.
ഉം,
ആ ചിലർ അപ്പോഴെ ചെന്ന് മാറി പറയും, ആ എന്നാ അവന് ഭയങ്കര ഗൗരവം ഗമയാണ്, എന്തിനാ ആനയുടെ അടുത്ത് പോകണം.
ഉം, ഉം. നമ്മുടെ മനസാക്ഷി നമ്മളെ കുറ്റപ്പെടുത്തുന്നില്ല.
നമ്മൾ നമ്മളെ മനസ്സിലാക്കി വെച്ചിട്ട് നമ്മള് നമുക്ക് പത്ത് മിനിറ്റ് കഴിഞ്ഞ് എടുക്കുന്നതിന് കുഴപ്പമില്ല, ഒരു ഫോട്ടോ എടുക്കണം.
അതെ അതെ. ആ, അല്ല, ആനപ്രേമികൾ എന്ന് പറയുമ്പോ അതാണ്, ആനയുടെ അടുത്ത് ഒന്ന് ഫോട്ടോ എടുക്കണം.
അല്ല, അവര് മനസ്സിലാക്കണം ഇതിന്റെ ഒരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാല് അവര് ആദ്യം വരിക, അവന് അയാൾ വല്ല വെള്ളമോ ചായയോ കുടിച്ചാൽ തിരക്കുക, അതാണ് ആദ്യം ചെയ്യണത്.
അതെ
മനസ്സിലായോ? ഇതിനെ കൊണ്ട് നടക്കണ്ടേ.
അതെ അതെ.
അപ്പൊ അവരൊരു ചായ കുടിച്ചാന്നൊക്കെ തിരക്കുക. ആ ചേട്ടാ എങ്ങനെയാണ് ഇന്നലെ ഉറക്കൊഴിച്ചിലുണ്ടായിരുന്നു, ആ കാര്യങ്ങൾ ചോദിച്ചിട്ട് ആ ചേട്ടാ ഒരു പടം എടുക്കണം.
ഉം,
അപ്പൊ അവർക്കും മനസ്സാകും, അമ്മ അവർ ഫോട്ടോ എടുത്ത് കൊടുക്കാം.
അതെ.
ആ അങ്ങനെ ചെയ്യാം. ഞാൻ അങ്ങനെയൊക്കെ ചെയ്- അല്ല, ഞാനൊക്കെ എടുത്തു കൊടുക്കാറൊന്നുമില്ല, എല്ലാവർക്കും എടുത്തു കൊടുക്കും.
ഉം.
ഞാനായിട്ടൊരു പടം ഞാൻ എടുക്കുന്നില്ലെന്നേ ഉള്ളൂ, ആൾക്കാർക്കൊക്കെ ഫോട്ടോ എടുക്കാൻ കൊടുക്കുന്നുണ്ട്.
എനിക്ക് തോന്നുന്നു അച്ചുവേട്ടന്റെ ആദ്യത്തെ വീഡിയോ നമ്മുടെ ചാനലിലാണ്.
ആദ്യത്തെ വീഡിയോ ഞാൻ
അതിൽ ഒത്തിരി സന്തോഷമുണ്ട്. അച്ചുവേട്ടൻ നമുക്ക് പിടിതരാതെ കുറെ നാളായി നടക്കണു.
ഞാനൊരു ചാനലും പോകാറില്ല. നമ്മളിങ്ങനെ ഒരു സൈഡിൽ കൂടിയൊക്കെ പോവുക, പണിയെടുക്കുക, ഒതുങ്ങി ജീവിക്കുക,
ആ, അതെ, അങ്ങനത്തെ ഒരു രീതിയാണ്.
അങ്ങനത്തെ രീതിയാ.
നമുക്ക് വീണ്ടും നമ്മുടെ കേശുവിന്റെ വിശേഷങ്ങളിലേക്ക് തന്നെ വരാം.
ആ
അവന് ചില ശീലങ്ങളൊക്കെ ഉണ്ടോ പ്രത്യേക രീതിയിൽ?
പ്രത്യേക രീതിയൊന്നുമില്ല ആനയ്ക്ക്.
ആ,
ആനയ്ക്ക് കൂടുതലും കളി, കളിപ്രായമാണ്.
കളി.
അതിന്റെ ഒരു പ്രായത്തിന്റെ വെച്ചിട്ട് ആന കളിക്കുക.
ആ
അതിനെ നമ്മൾ എവിടെയെങ്കിലും കൊണ്ട് കെട്ടിയാൽ മഴ പെയ്താലൊക്കെ നല്ല കളി കളിക്കും ആന.
ആ, നല്ല ഇഷ്ടമാണ്.
ആ നല്ല ഇഷ്ടമാണ്.
ആ ആ
അതിനെ കൊണ്ട് എവിടെയെങ്കിലും വെച്ചാൽ കെട്ടിയിടുമ്പോ നല്ലപോലെ കെട്ടിയിടുക, അപ്പൊ നല്ല കളിക്കും, അതേ ഉള്ളൂ.
ഉം, ഉം,
നമ്മൾ ചെന്ന് വെച്ചാൽ ഓടിക്കൊന്നുമില്ല, വിളിച്ചിട്ട് പോവാം, അതിനൊന്നും കുഴപ്പമില്ല.
ഉം, ഇല്ല ഇല്ല. ഉം, ഉം,
ആനയ്ക്ക് കളി കൂടുതലാണ്, അതിന്റെ പ്രായത്തിന്റെ ആണ്.
അതെ.
അതുകൊണ്ട് നമ്മൾ അതിന്റെ ഇഷ്ടത്തിന് വിടുക. രാത്രിയിലൊക്കെ ഇച്ചിരി ഫ്രീ ആയിട്ട് കെട്ടിയിട്ട് കഴിഞ്ഞാൽ നല്ല കളിക്കും. പിന്നെ ഇവിടെ വന്നാൽ എനിക്ക് ഭയങ്കര വിശ്വാസമാണ്.
ആ, ഇവിടെ ആ
ഇവിടെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് കിടന്നുറങ്ങുവാണ്.
ആ, അത് അവന്റെ വീടാണ്.
വീടാണ് കൊച്ചിലോട്ട് വന്നുകൊണ്ട് അതിന് പ്രത്യേക വിശ്വാസമാണ്.
അങ്ങനെ. ആ
എല്ലാ പൂരപ്പറമ്പിലാണെങ്കിൽ കിടന്നുറങ്ങും. നമ്മൾ അടുത്തുണ്ടായാൽ മാത്രം മതി, അടുത്തുണ്ടെങ്കിൽ കിടന്നുറങ്ങും. പിന്നെ ആളിന് ഇരുട്ടൊക്കെ ഭയങ്കര പേടിയാണ്.
ആ, ഇവിടെ. ഓ,
ആ ഇരുട്ടത്തൊക്കെ കൊണ്ട് കെട്ടുമ്പോൾ നമ്മൾ ആനയുടെ അടുത്തുണ്ടാവണം, അല്ലെങ്കിൽ ആനയുടെ അടുത്ത് പേടിക്കും.
നമ്മളൊന്ന് അടുത്ത് നിന്നാ മതി, അപ്പൊ ധൈര്യായി.
ആ അപ്പൊ ധൈര്യമായി.
ധൈര്യായി. ആ ആ, ധൈര്യായി.
രാത്രി ഭയങ്കര പേടിയാണ് എനിക്ക്.
അതുപോലെ തന്നെ ഇപ്പോ ഈ കുട്ടികള് അല്ലെങ്കിൽ സ്ത്രീകള്, സൈക്കിള് അങ്ങനെയുള്ള കാര്യങ്ങളോടൊക്കെ?
അതിനോടൊന്നും വലിയ ഞാനിപ്പോ കൊണ്ടു നടന്നിട്ട് വലിയ പ്രശ്നങ്ങൾ എനിക്ക് തോന്നി വെടിക്കെട്ടിനോ അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല.
വെടിക്കെട്ട് വെടിക്കെട്ട്.
അതിന് ആനയുടെ പ്രായമാണ്, നമ്മളതനുസരിച്ച് ശ്രദ്ധിച്ചിട്ട് ആനയെ പിടിച്ചിട്ട് കൊണ്ടുപോകാ. അതിനെ ബലപ്പിച്ച് നമ്മൾ പിടിച്ചോണ്ട് പോയാൽ കൂടെ വരുവാണ്.
ആ, ഉം,
നമ്മള് ദൂരേക്ക് മാറി അകന്നകന്ന് പോയാൽ മാത്രമേ ഉള്ളൂ ആനയ്ക്ക് പേടി. നമ്മള് നമ്മള് ഒപ്പത്തിന് പിടിച്ചോണ്ട് പോന്നാൽ ആന കൂടെ പോരും.
പേടി വരുന്നു. ഉം, ഉം. എപ്പോഴും നമുക്കൊരു നമ്മള് നമ്മുടെ കണ്ണ് എപ്പോഴും അവന്റെ അടുത്ത് ഉണ്ടാവണം, വിശ്വാസം.
അടുത്ത് വേണം. അത് വിശ്വാസം ആനയ്ക്ക് കൊടുത്തിട്ട് കൊണ്ടു നടക്കുക. ചിലപ്പോ എന്റെ കൂടെ വരും. ഞാനിപ്പോ ഈ ഒരു സീസൺ ഫുള്ള് പരിപാടി എടുത്തു, എന്നോട് വേറെ ശല്യങ്ങളൊന്നും ഇല്ലായിരുന്നു.
ഉം,
ഞാൻ ആ പൂരങ്ങളെടുത്തു, അത് കുഴപ്പമൊന്നുമില്ല.
ഉം.
എന്റെ കൂടെ എന്തിനും ഉണ്ടായിരുന്നു ആന, അങ്ങനെ കുഴപ്പമൊന്നുമില്ല ആനക്കുട്ടി.
ആ.
പിന്നെ ആ ആദ്യത്തെ ഞാൻ വന്നിട്ട് ആദ്യത്തെ നേരം
അച്ചുവേട്ടൻ ഇപ്പൊ ആദ്യത്തെ നീരല്ലേ അവന്റെ വന്നിട്ട്? അപ്പൊ അച്ചുവേട്ടനപ്പോ എങ്ങനെയാ പല ഏ, പഴയ പാപ്പാമാരോട് ചോദിച്ചറിയോ?
ആ ഞാൻ ഇതിന്റെ കാര്യങ്ങൾ ചോദിച്ചിട്ട് അറിയാം. പിന്നെ എന്റെ ഇവിടെ അടുത്തല്ലേ എനിക്ക്, അതുകൊണ്ട് ഇതിന്റെ കൊച്ചിലുള്ള കാര്യങ്ങൾ അറിയാം.
ഉം. ആ, അറിയാം.
പിന്നെ ആനക്കുട്ടിയുടെ കൊച്ചിലുള്ള കാര്യം വെച്ച് ഇപ്പൊ നമുക്ക് കണക്കൂട്ടാൻ പറ്റില്ല. അപ്പൊ ആന വളർന്നുകൊണ്ടിരിക്കുകയല്ലേ, അപ്പൊ ആനയ്ക്ക് ഒലിവിൽ കുറെ വ്യത്യാസങ്ങൾ വരും.
ഓ ഒരു ആ ഓ ഉം.
പിന്നെ എന്റെ കൂടെ നിന്ന പയ്യൻ കഴിഞ്ഞല്ലോ ഈ ആനയ്ക്ക് നീരിൽ കൈയാഞ്ഞത്. അപ്പൊ അവനുള്ളതുകൊണ്ട് അവനറിയാലോ കാര്യങ്ങൾ, അതുകൊണ്ട് കുഴപ്പമില്ല.
അപ്പൊ നമ്മള് ആ, അപ്പൊ അവനോട് ചോദിച്ചറിഞ്ഞ കാര്യങ്ങള് ചെയ്യും.
അവനോട് ചോദിക്കാൻ അറിയാൻ പറ്റും, അതുകൊണ്ട് കുഴപ്പമില്ല.
ഉം, ഉം.
പിന്നെ ആനക്കുട്ടിയുടെ നീരിലൊക്കെ നമ്മൾ ശ്രദ്ധിച്ച് കാര്യങ്ങൾ നടത്തുക.
ആ ആ.
നീരാ ആമരം മാറി ഇട്ടൊക്കെ ചെയ്യാൻ ആനക്കുട്ടി.
നീരില് മാറ്റിക്കെട്ടലൊക്കെ ഉണ്ടോ? മക ആ ആ.
നിത്യം നമ്മൾ വന്ന് കാര്യങ്ങൾ നടത്താൻ വെച്ചാൽ കുഴപ്പമില്ല എനിക്ക്.
വൃത്തിയായി മാറും.
ആ വൃത്തിയായിട്ട് കാര്യങ്ങൾ ചെയ്യാം.
ഉം, ഉം.
ഒരുപാട് ദിവസം വീട്ടിൽ പോയിട്ട് വന്നു കഴിഞ്ഞാൽ സമ്മതിക്കില്ല ആന.
ആ, ഞാൻ മറക്കും.
ആ മറക്കുന്നില്ല ആന. പിന്നെ അതിൽ ആനയ്ക്ക് ബുദ്ധിമുട്ടാണ്.
ദേഷ്യമാണോ?
പിന്നെ ആന അടുപ്പിക്കില്ല നമ്മളെ.
അതെന്താ പിണക്കമാണോ അതോ എന്താണത്?
പിന്നെ ആനകളെ ഒഴിവാക്കി വിടാൻ നോക്കും, ആനയുടെ സ്വാതന്ത്ര്യത്തിന് വിടുക. അപ്പൊ ആന നോക്കും.
ഓ, ഓ.
ഇത് ആനയ്ക്ക് ബ- ബുദ്ധിമുട്ടൊന്നും വരില്ല. നമ്മൾ ഡെയിലി കൈകാര്യം ചെയ്താൽ കഴുകി കെട്ടാമരം കഴുകി കെട്ടാൻ പറ്റും.
ആ, നമ്മളെ കാണുമ്പോ തന്നെ അറിയാം അതിന്റെ ചേട്ടൻ വന്നു.
അറിയാം. ആ പുറകിലേക്ക് വരുമ്പോൾ തന്നെ ആനയ്ക്ക് അറിയാം.
ഉം ഉം.
പിന്നെ നീരിൽ കൂടുതൽ നമുക്കൊന്ന് ആനകളെ തല്ലാനോ പറ്റില്ല, ഒന്നും പറ്റില്ല.
പറ്റില്ല.
അതുകൊണ്ട് നമ്മളിങ്ങനെ കണ്ടിന്യൂ വന്നു പോയി കഴിഞ്ഞാൽ കുഴപ്പമില്ലാതെ ചെയ്യാം.
ഉം. കാരണം വെച്ചാൽ അവര് വേറൊരു സ്വഭാവമാണ് അവിടെ കാണിക്കുക.
ആ മൈൻഡ് മാറി മാറി വരും ആനയ്ക്ക്.
ഉം.
അതൊരു ഇതല്ലേ, അതുകൊണ്ട് നമ്മൾ ഡെയിലി കാര്യങ്ങൾ നടത്തുന്നത് കുഴപ്പമില്ല.
ഉം. ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു ചോദ്യമാണ്. അതായത് ശരിക്കും ആന ഭയന്നിട്ടാണോ ചട്ടക്കാരനെ അനുസരിക്കുന്നത്?
ഭയന്നിട്ടാണ് ആന അനുസരിക്കുന്നത്.
അവിടെ അപ്പൊ സ്നേഹത്തിന് വിലയില്ല.
സ്നേഹത്തിന് വിലയുണ്ട്. ആനകളെ നമ്മൾ അനുസരിപ്പിച്ചിട്ട് ഒരു ഭയപ്പെടുത്തിയിട്ടാണ് ആനകളെ നമ്മൾ നിയന്ത്രണത്തിലാക്കണത്.
ആ,
ആക്കിയതിന് ശേഷം പിന്നെ നമ്മൾ ആ സ്നേഹ സ്നേഹം കൊടുക്കുക. അപ്പൊ നമ്മളൊരു അമ്മ അച്ഛനെ കാണുന്ന പോലെ ആനകൾ കാണുള്ളൂ നമ്മളെ.
അതെ.
അപ്പോൾ ആ ഒരു ബന്ധം നമ്മൾക്ക് തരുവാണ് എന്ന് വെച്ചിട്ട് ആനയ്ക്ക് അടി കിട്ടും എന്നുള്ള ഒരു പേടിയുണ്ട്.
അതെ,
ആ, അങ്ങനെ അങ്ങനെയായിട്ട് നമുക്ക് കൊണ്ടു നടക്കാൻ പറ്റുള്ളൂ ആനകളെ.
രണ്ടും ഒരേ അളവില്.
ഒരേ അളവിൽ ആ ഒരമ്മ മോനെ കൊണ്ട് നടക്കണ മാതിരിയാണ് ആന ആനക്കാരൻ കൊണ്ട് നടക്കുന്നത്.
അതെ, സ്നേഹവും വേണം അടിയും വേണം. അതെ അതെ.
ഒരാൾ കൊണ്ട് നടക്കണ കണക്കാണ് ആനയുടെ നല്ല കാലങ്ങൾ വരുന്നത്, ആരോഗ്യം വരുന്നത്.
ആരോഗ്യം പോലും.
അപ്പൊ ആനകളെ ഒരു തെറ്റ് കാണിക്കാൻ ആൾക്കാരെ ഓടിപ്പിക്കാനും ചടിപ്പിക്കാനും നിൽക്കരുത്.
ഉം.
അങ്ങനെ ചെയ്യാതിരുന്ന ആനകൾ ആ തെറ്റിലേക്ക് പോവില്ല. അപ്പൊ ആനക്കാർ കൊണ്ടുവന്നിട്ട് മറ്റുള്ള നാട്ടുകാരെ റോഡിലേക്ക് കൊണ്ടുവന്നിട്ട് ആൾക്കാരെ ഓടിപ്പിക്കുക ചടിപ്പിക്കുക, അത് പിന്നെ നമ്മളെ കയ്യിൽ നിൽക്കാതാവും.
ഉം. അതെ.
ആനകൾ പിന്നെ റോഡിൽ ഇറങ്ങി തെറ്റിക്കഴിഞ്ഞാൽ ആൾക്കാർ നേരെയാവും.
ഉം.
അല്ലെങ്കിൽ ആന ഒന്ന് ഓടിപ്പോയാലും അതുവരെ പോയി അപ്പുറത്ത് നിൽക്കത്തേ ഉള്ളൂ.
ഉം ഉം.
അപ്പൊ ഈ ആനകളെ രീതി അനുസരിച്ച് കൊണ്ടു നടന്ന് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയാൽ കുഴപ്പമില്ല.
ഇപ്പൊ നമ്മളിപ്പോ ലോറിയിലൊക്കെ കയറ്റുമ്പോഴാവും ചില സമയത്ത് പ്രതീക്ഷിക്കാതെ ആന ഒന്ന് പിണങ്ങി പോകും.
അത് ചിലപ്പോ ആനകൾ പേടിച്ചിട്ടായിരിക്കും.
ആ.
ചിലപ്പോ സ്റ്റെപ്പിലേക്ക് ചവിട്ടുമ്പോ സ്റ്റെപ്പ് നല്ല സി- ഉറച്ചു കാണൂല. അപ്പൊ സ്റ്റെപ്പ് ഒന്ന് കിടുങ്ങുമ്പോ ആനയ്ക്ക് പേടിയുണ്ടാവും.
ആ, അപ്പൊ അപ്പൊ ഭയമാണ് അവന്റെ ഉള്ളിൽ ഇപ്പോഴും.
അപ്പൊ ആ അപ്പോഴൊരു പേടി, ആ പേടിയിൽ ചിലപ്പം വെട്ടിയൊന്ന് മാറി നിൽക്കുക.
ആ.
അപ്പൊ ചിലപ്പോ നമ്മൾ തല്ലാൻ നിന്നാൽ ചിലപ്പോ ആന ഓടും പേടിച്ചിട്ട്.
ആ.
അപ്പൊ കയറി പിടിക്കുക, അവിടെ നിർത്തുക, രണ്ട് മിനിറ്റ് നിർത്തിയാൽ മതി. ആ, ആനയ്ക്കൊരു പട്ടയിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ അവിടെ നിർത്തി സമാധാനിപ്പിക്കുക. അല്ലെ ചട്ടക്കാരൻ അതിനെ വിട്ടു പോയിരുന്നാൽ മതി. രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ ആന സ്വയമായിട്ട് വണ്ടി കയറിക്കോളും.
ഉം.
പിടിച്ച് കയറ്റാൻ കുഴപ്പമൊന്നുമില്ല ആന.
ഞാൻ എന്താ ചോദിക്കാൻ കാരണം വെച്ചാല് ഞാനൊരു വീഡിയോയിൽ കണ്ടിട്ടുള്ളതാണ്. ഏഹ് ഒരു ആന ഒരു സ്ഥലത്ത് ഒരു ക്ഷേത്രത്തിന് വന്ന സ്ഥലത്ത് ആന ഇടഞ്ഞു.
ആ.
ഇടഞ്ഞപ്പോ ഇഷ്ടികയൊക്കെ എടുത്തിട്ടാണ് മറ്റുള്ളവർ അതിനെ എറിയുന്നത്.
ചിലപ്പോ ആന മറ്റുള്ള സാധനങ്ങൾ നശിപ്പിക്കാതിരിക്കാൻ വേണ്ടി ചെയ്യണതാണ്.
ആ ആ.
നമുക്ക് അടുത്തേക്ക് പോയി പെരുമാറാൻ പറ്റില്ല എല്ലാ ആനകൾ.
ഇല്ല.
ചിലപ്പോ ആനക്കാരൻ ചിലപ്പോ അവിടെ വീണ് കിടക്കുകയായിരിക്കും.
അതെ.
ചിലപ്പോ അതുകൊണ്ടായിരിക്കും പുറമേ ഉള്ള ആള് അത്യാവശ്യം ആനകളെ കുറിച്ച് അറിയാവുന്ന ഒരാൾ കല്ലൊക്കെ എടുത്തെറിയുന്നത്.
ആ. ഓ. ആ. അതെ.
ശ്രദ്ധ മാറ്റാൻ വേണ്ടിയിട്ടാണ് ആന. അല്ലാതെ ഒരിക്കലും ആനകളെ എറിഞ്ഞൊന്നും ആരും എറിയും പിടിക്കുന്നില്ല.
ആ.
എറിഞ്ഞ ആനകളൊക്കെ എറിഞ്ഞ കേസാവും.
അതെ.
അപ്പൊ അതുകൊണ്ട് ആരും ചെയ്യാറില്ല. അപ്പൊ ആനകൾ ചിലപ്പോ ഒരു ആനക്കാരൻ തട്ടി വീണിട്ട് അടുത്തൊക്കെ വീണ് പോയാൽ ചിലപ്പോ അവന് എണീച്ച് മാറാൻ പറ്റാതിരിക്കുന്നതുകൊണ്ട് ഒരാള് പുറമെയുള്ള ഒരാൾ ചിലപ്പോ രക്ഷിക്കാൻ വേണ്ടിയിട്ട് കല്ലെടുത്തെറിയായിരിക്കും.
ഉം ഉം. അതെ അതെ. ആ. ഉം ഉം.
ആനകളെ ശ്രദ്ധ മാറ്റുക, അല്ലെങ്കിൽ ആനകൾ പോയി വണ്ടിയിൽ കുത്തുക, വണ്ടി കുത്തുമ്പോൾ ആനയുടെ കൊമ്പ് പോവുക, കണ്ണ് പോവും, ഇതൊക്കെ പോവും, ആനയുടെ പുറം മൊത്തം കീറും.
ആ. ആ. ഉം.
അപ്പൊ അതുകൊണ്ട് ആനയുടെ ശ്രദ്ധ വിടാൻ വേണ്ടിയിട്ട് ചെയ്യുക. ഇതല്ല അപ്പൊ ചെറിയൊരു ഒരു കല്ലാന തട്ടിന്ന് വെച്ചാൽ ആനയ്ക്ക് മുമ്പരമായിട്ട് ചെറിയൊരു ഇതാകുമ്പോ ആന തിരിഞ്ഞിട്ട് വരും.
ഇല്ല. ഉം.
അതപ്പോഴങ്ങനെ ചെയ്യുന്നേ ഉള്ളൂ. ഇത് ആനകളെയൊന്നും ആരും കല്ലെടുത്തെറിയുക അങ്ങനെയൊന്നും ചെയ്യില്ല.
ഉം. അതെ.